ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? പിന്നെ ഇന്ന് രാവിലെ നല്ല മഴ ഉണ്ടായിനി കേട്ടോ. പിന്നെ ഒരു 7:30 ഒക്കെ ആയപ്പോൾ മഴ പോയി കേട്ടോ. പിന്നെ വെറുതെ മുറ്റത്ത് നിന്നൊരു വീഡിയോ എടുത്തതാട്ടോ മിറ്റം. പിന്നെ ഇന്ന് ഉച്ചക്ക് കിഴങ്ങ് പൊരിയും ചോറായിരുന്നു കേട്ടോ. അച്ചാറും ഉണ്ടേനി, ഞാൻ ഉണ്ടാക്കിയ അച്ചാറും ഉണ്ടേനി. കിഴങ്ങ് പൊരിയും അച്ചാറും ആണ് ഇനിട്ട്, ചോറ് കറിയില്ലായിരുന്നു. കിഴങ്ങ് പൊരി നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ ചോറ്റൊക്കെ കൂട്ടി തിന്നാൻ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ മക്കൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേന് അമൃതപ്പൊടി കൊണ്ട് ലഡു ഉണ്ടാക്കീനി കേട്ടോ. അതിന്റെ ഒരു വീഡിയോ അന്നാൾ വിട്ടീനല്ലോ അല്ലേ, ലഡു എങ്ങനെ ഉണ്ടാക്കാന്ന്, തേങ്ങ ഒക്കെ ഇട്ട് ചക്കരയൊക്കെ പറഞ്ഞ് അത് വൈകുന്നേരത്തിന് ഉണ്ടാക്കീനി കേട്ടോ മക്കൾ വരുമ്പോഴത്തേനും. പിന്നെ രാത്രി ആയപ്പോൾ പിന്നെ ഇന്ന് ഉച്ചക്ക് കിഴങ്ങ് പൊരി അല്ലേ ഇനിയോ, ഉച്ചക്കനെ കഴിഞ്ഞീനി. പിന്നെ അന്തിക്ക് സോയാബി പൊരിച്ചു കേട്ടോ. മക്കൾക്ക് സോയാബീ പൊരി ആയാൽ മതി, ചോറ് വയറ് നിറച്ച് തിന്നു കേട്ടോ. സോയാബി കിഴങ്ങ് അങ്ങനത്തൊക്കെ മക്കൾക്ക് കിട്ടിയാൽ മതി, മുട്ടപ്പൊരിയൊക്കെ കേട്ടോ. അപ്പോൾ സോയാബി പൊരിച്ചാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ സോയാബീ പൊരി ആയിട്ട് പിന്നെ ചോറ് തിന്നു കേട്ടോ. സോയാബീ പൊരിയും അച്ചാറും, അച്ചാർ ഞാൻ ഉണ്ടാക്കിയ നാരങ്ങ അച്ചാറുണ്ടല്ലോ അതും കേട്ടോ. അപ്പോൾ സോയാബിയും അച്ചാറും കൂട്ടി ചോറ് തിന്നു കേട്ടോ. പിന്നെ നമ്മൾ പാത്രമൊക്കെ മോറി അവിടെയൊക്കെ ഒന്ന് തോത്തി. പിന്നെ നാളേക്കൊക്കെ എന്താ ഉണ്ടാക്കണ്ടേ അല്ല വിചാരമാണല്ലോ എല്ലാ അമ്മമാർക്കും. അപ്പോൾ നാളെ രാവിലെ കടല വെള്ളത്തിലിട്ടിന് കടലക്കറി ഉണ്ടാക്കുക, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുക വിചാരിച്ച് വെള്ളത്തിലിട്ടിന് കേട്ടോ. ഇനി എന്റെ വീഡിയോയിലെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അങ്ങനെ ഞാൻ അടുക്കളത്തെ ലൈറ്റൊക്കെ ഓഫാക്കിയാണ്ട് പോയി കേട്ടോ. അടുക്കള ഡ്യൂട്ടി കഴിഞ്ഞു. അങ്ങനെ ഇന്നെല്ലാവർക്കും ഇഷ്ടം.